പാത്തു രൂപം കളിക്കാൻ വന്നതായിരിക്കും. ലാ, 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 ലാ. ആ, ഇതാര് എമിലി ചേച്ചിയോ? കേറുവാ ചേച്ചി,
ആ വർഷ എവിടെ ചിത്രേ?
കേറുവാ, ഇവിടെ ഉണ്ട് ചേച്ചി. വർഷേച്ചി, വർഷേച്ചി, വർഷേച്ചിയുടെ ഫ്രണ്ട് വന്നിരിക്കുന്ന.
ആരാടി ചിത്രേ?
ദേ എമിലി ചേച്ചി വന്നിരിക്കുന്നു.
ഹായ് എമിലിയോ? അവള് കേറാൻ പറയാത്തെന്താ?
സോറി ചേച്ചി, കേറുവാ.
എടി എമിലി, കേറി വാടി. എടി വാ, നമുക്ക് അകത്തോട്ട് ഇരിക്കാം വാ.
ഓ, ഇനി ഫ്രണ്ടൊക്കെ വന്നോണ്ട് ഭയങ്കര ജാടയായിരിക്കും.
എടി എടി വർഷ, എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനാ വന്നത്.
വാ, നമുക്ക് സംസാരിക്കാം, നമുക്ക് മുറിയിൽ പോയി ഇരിക്കാം വാ. എടി ചിത്രേ, ഇവിടെ രണ്ട് ജ്യൂസ് എടുത്തോണ്ട്
ഏ, രണ്ട് ജ്യൂസാ? എന്തിനാ എമിലി ചേച്ചി മാത്രമല്ലേ വന്നുള്ളൂ, പിന്നെ എന്തിനാ രണ്ട് ജ്യൂസ്?
ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടോ?
ചേച്ചി ഗസ്റ്റ് അല്ലല്ലോ.
ദേ പറയുമ്പോ കേട്ടോ, നീ ചെന്ന് പറയടി അമ്മയുടെ അടുത്ത് ജ്യൂസ് എടുക്കാൻ പറ.
ഓ, അവളൊരു പത്രാസ്.
എടി വാടി, നമുക്ക് അങ്ങോട്ട് ഇരിക്കാം, വാ.
ജ്യൂസേ കൂച്ചോള്. കാടിവെള്ളം കലക്കിക്കൊണ്ട് കൊടുക്കണേ ഇവക്ക്. ആ ചേച്ചി മാത്രം ജ്യൂസ് ഇവക്ക് കാടിവെള്ളം കലക്കിക്കൊണ്ട് കൊടുക്കാം. അമ്മേ, ഒരു കാടിവെള്ളം ഒരു ജ്യൂസും.
പറടി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഏതാനു? നമ്മുടെ ദുബായ് ആനോ? ആ, ആ, അവള് തന്നെ. ഏ, അവള് ദുബായിന്നൊക്കെ വന്നോ? എടി, അവള് ഒരാഴ്ചയായി വന്നിട്ട് ഏ, നമ്മളൊന്ന് വിളിക്കാനുള്ള മനസ്സോ നോക്കില്ലായിരുന്നല്ലോ. ഓ, അവള് ദുബായിലൊക്കെ പോയി ഭയങ്കര പത്രാസായിരിക്കും ഇപ്പൊ അല്ലേ? ഭയങ്കര സ്റ്റൈലായി അവളിപ്പോ. നീ കാണാതെ ഞാൻ പറയും നിന്റെ അടുത്ത്.
നീ കണ്ടായിരുന്നോ അവളെ?
എടി, എനിക്ക് അവളെ കാണണോടി ഒന്ന്. അമ്മ വിടോ എന്തോ. നീ നിന്റെ അമ്മയടുത്ത് ചോദിച്ചു നോക്ക്, വിടോ എങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം.
എന്തോ പ്ലാൻ കൂടുന്നുണ്ട്. ചേച്ചി ജ്യൂസ് എടുത്ത് ചേച്ചി നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞായിരുന്നു.
അതാ വരുന്നടി. വാടി എമിലി, നമുക്ക് അങ്ങോട്ട് പോകാം വാ. എടി എമിലി, നീ അമ്മയടുത്ത് പറയണേടി. അതൊക്കെ ഞാൻ ഏറ്റെടി, നീ വാ.
എന്തോ പ്ലാൻ ഉണ്ടല്ലോ രണ്ടെണ്ണത്തിനും. എന്തായാലും പൊളിച്ച് കടുക്കി വെച്ചു കൊടുക്കണം. എന്റെ ദൈവമേ, ഞാൻ അങ്ങോട്ടേ നോക്കട്ടെ.
മക്കളെ, അമ്മ ജ്യൂസ് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട്, എടുത്ത് കുടിക്ക്. അല്ല ബേക്കറി എടുത്ത് കഴിക്ക് മക്കളെ. ആ, ശരി അമ്മ, ഞാൻ എടുത്ത് കൊടുക്കാം അമ്മ. ഓ, ഒന്ന് ഇരുന്നോട്ടെ.
അവളുടെ പ്ലാൻ എന്താണെന്ന് പൊളിക്കണം. അമ്മയടുത്ത് പോയി എല്ലാം പറയാം. അമ്മേ, കുഞ്ഞാവ് ഉറങ്ങുന്ന അമ്മേ?
ആ, ഉറങ്ങുന്നു മക്കളെ.
ചേച്ചി വരുന്നില്ല. അമ്മയടുത്ത് ഉറപ്പായിട്ട് പറഞ്ഞു കൊടുക്കാം. അമ്മേ അമ്മേ, ചേച്ചിയും ആ എമിലി ചേച്ചി എന്തോ പ്ലാൻ ചെയ്തിട്ടാ വന്നേ അമ്മേ. എവിടെ പോകുന്നൊക്കെ പ്ലാൻ ചെയ്തമ്മേ. അമ്മ ഒരിടത്ത് വിടല്ലേ അമ്മേ ചേച്ചിയാ?
ഉടനെ വന്നോളൂ നോളേ കൊണ്ട്. എന്തെങ്കിലും തുമ്പ കിട്ടി കാണാം അവക്ക്.
എന്തോ അമ്മേ, ഞാൻ സത്യം പറഞ്ഞാൽ ഇത് നുണയായിട്ട് മാറോ ഇവിടെ ഇപ്പോ? അമ്മ സത്യമായിട്ട് അമ്മേ, അവരെന്തെങ്കിലും എവിടെ കറങ്ങാൻ പ്ലാൻ ഇട്ടിട്ട് വന്ന അമ്മേ.
ഇറങ്ങാൻ പറ്റോട്ടെ, ഒരു കുഴപ്പമില്ല.
എന്തോ അമ്മേ, അപ്പൊ എന്റെ ഫ്രണ്ട്സ് വിളിക്കാൻ അമ്മ എന്നെ വിടാറില്ലല്ലോ.
നിന്നെ പോലെയാണോ അവള്? നീ കുഞ്ഞല്ലേ?
ചേച്ചി എന്തിന് ഭ- ഭയങ്കര വലുതായി പോയാ അങ്ങ്?
അതാണ് നിന്നെ രണ്ട് വയസ്സിന് മൂത്താണല്ലോ അവള്. അമ്മേ, ആ എന്താ വർഷ, ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെ ഇരിക്കുന്നെ. മിണ്ടാതിരിക്ക് വർഷ, അവളെ ഫ്രണ്ട് കൂടെ നിൽക്കുന്നത് നീ കണ്ടില്ലേ?
ആ, പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. ഇനി എല്ലാം അമ്മേടെ ഇഷ്ടം.
എന്തോ അമ്മേനെ ചെവി കടിച്ച് തീർന്നുണ്ടല്ലോ അവള്.
ഒരു പ്ലാനും നടക്കൂല കേട്ടോ ഇവിടെ.
അവളെ, നിന്റെ ഫ്രണ്ട് എവിടെ? അമ്മേ, അവള് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കണമേ. മാറി നിക്ക് അങ്ങോട്ടെ.
തള്ളുന്ന എന്തിന്? കാര്യം പറഞ്ഞാ പോരെ?
ഇത്രേ, ഇങ്ങോട്ട് മാറി നിന്നേ.
ഓ, അല്ലെങ്കിൽ ഞാൻ തന്നെ അവിടെ കുറ്റക്കാരി.
പിന്നെ അമ്മേ,
അമ്മേ, പ്ലാൻ തുടങ്ങി അമ്മേ.
എന്താ വർഷേ? അമ്മേ, എന്റെ ഫ്രണ്ടില്ലേ അമ്മേ അനു, അവള് ദുബായി പോണെന്ന് ഞാൻ അമ്മയായിട്ട് പറഞ്ഞില്ലായിരുന്നോ? അവള് ദുബായിൽ നിന്ന് വന്നമ്മേ, ഞാൻ എമിലി അവളെ ഒന്ന് പോയി കണ്ടോട്ടെ അമ്മേ.
ഓഹോ, അതിനാലല്ലേ കൂട്ടുകാർ ഇങ്ങോട്ട് വന്നത്, കറങ്ങാൻ പോവാൻ വിളിക്കാനല്ലേ?
ഈ പെണ്ണൊന്ന് ചുമ്മാ ഇരിക്കാൻ പറ അമ്മേ, ഞാൻ വെച്ച് അടിച്ച് കയറ്റി കൊടുക്കും കേട്ടാ.
ആ അടിക്കും, ഇങ്ങോട്ട് വന്ന് കാണിച്ചാ അടിക്കണത്.
ചിത്രേ, കുറെ നേരത്തെ ഞാൻ പറഞ്ഞ മര്യാദയ്ക്ക് നിൽക്കാൻ. എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കരുത് നീ കേട്ടാ. എടി, അത് ഒരുപാട് ദൂരെയല്ലേ വർഷയത്? അമ്മ, ഒരുപാട് ദൂരമൊന്നുമില്ല അമ്മ. അമ്മ പ്ലീസ് അമ്മ, അവൾ എന്നെ വിളിക്കാനാണ് അമ്മ വന്നത്. പ്ലീസ് അമ്മ, ഒന്ന് പോയി കണ്ടിട്ട് വരാം അമ്മ. വേഗം വന്നോളാം പോയിട്ട്. വേഗം വരാം എന്റെ പൊന്നമ്മ.
അമ്മ.
ഓക്കെ ബൈ ചിത്രേ, ബൈ. വേഗം ഇങ്ങ് വന്നേക്കണം കേട്ടാ. വേഗം വരാം എന്റെ പൊന്നമ്മച്ചിയെ. മിനി, വേഗം വാ, നമുക്ക് പോകാം വാ. അമ്മ സമ്മതിച്ചോ? സമ്മതിച്ചോ? ആ, അമ്മ സമ്മതിച്ചടി. വാ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. മക്കളെ സൂക്ഷിച്ച് പോണം കേട്ടോ രണ്ടുപേരും.
വേണമെങ്കിൽ ഞാനും കൂടെ വരാം.
വേണ്ട മക്കളെ, ബുദ്ധിമുട്ടണ്ട കേട്ടാ. ആ, പോയിട്ട് വരാമേ. ആ ശരി മക്കളെ. ആന്റി പോട്ടെ ആന്റി. ആ ശരി മോളെ, പോയിട്ടോ. ചിത്രേ ബൈ.
ആ ബൈ ചേച്ചി.
അമ്മ പോയാ മക്കളെ?
ഒന്ന് പോടി.
സമയങ്ങളെ പെട്ടെന്ന് പോയിട്ട് വാ.
കൊള്ളാം അമ്മേ, കൊള്ളാം.
കുഞ്ഞാവെ എടുത്ത് പോയി റെഡി. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരട്ടെ. പോ, പെട്ടെന്ന് പോ അങ്ങോട്ട്.
എനിക്കിപ്പോ പറ്റൂല.
രണ്ട് പറ്റിക്കുമ്പോ നിനക്ക് ശരിയാവും.
ഞാനെന്താ ഇവിടുത്തെ വേലക്കാരിക്കാ?
ചിത്രേ, നാവ് കുറച്ച് വേണ്ട ചിത്രേ.
എല്ലാം കാണിക്കും. ഇവിടുത്തെ വേലക്കാരി അടിമക്കാരി. കൊച്ചിനെ നോക്കണം, കൊച്ചിനെ അപ്പിട്ടാ നോക്കണം.
അടങ്ങടി, അടങ്ങടി.
ഓ അടങ്ങി.
ആരാ?
അ- അങ്കിളെ, അനു അനു ഇല്ലേ അങ്കിളെ?
ആ അനുവിന്റെ ഫ്രണ്ട്സ് ആണോ?
അ- അതെ അങ്കിളെ.
മോളെ അനു, നിന്റെ ഫ്രണ്ട്സ് വന്നിരിക്കുന്നു. ഈ മക്കളെ, അവളിപ്പോ വരും.
ആ, ശരി അങ്കിളെ. അനു ഇപ്പൊ ഓടി വന്ന് നമ്മളെ രണ്ടുപേരെ കെട്ടിപ്പിടിക്കായിരിക്കും അല്ലേടി? എത്ര നാളായി അവളെ കണ്ടിട്ട്. ശരിയാ, നമുക്ക് ഫസ്റ്റ് പോയി കെട്ടിപ്പിടിക്കണം. അവൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ നോക്കാലോ. ആ ആ ശരി ശരി. എന്റെ ദൈവമേ, ഇത് അനു തന്നെയാണോ ഇത്? അവള് നമ്മളൊന്ന് കെട്ടിപ്പിടിക്കുന്നില്ലല്ലോടി.
ആ നിങ്ങളൊക്കെ വന്നോ? എങ്ങനെ അറിഞ്ഞു ഞാൻ വന്നെന്ന്?
കൊള്ളാടി, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നീ ഒരു വാക്ക് പോലും ഞങ്ങളെ വിളിച്ച് ചോദിച്ചില്ലല്ലോ. അപ്പൊ നിനക്ക് ഞങ്ങളുടെ ഇത്രയും സ്നേഹമുള്ളല്ലേ?
ഓ ഓ ഞാൻ മറന്നു പോയടാ. എനിക്ക് ദുബായിൽ കുറച്ച് നല്ല ഫ്രണ്ട്സിനൊക്കെ കിട്ടി. ആ, അപ്പോ സോറിടാ.
ഓഹോ, അപ്പൊ നിനക്ക് ദുബായിൽ നല്ല ഫ്രണ്ട്സിനെ കിട്ടിയല്ലേ? അപ്പൊ ഞങ്ങളെ മറന്നല്ലേ?
ഓ സോറിടാ, സോറി പറഞ്ഞല്ലോ.
എന്നാലും നിനക്കൊന്ന് വിളിക്കായിരുന്നടി. എടി, അവൾക്ക് നമ്മുടെ അടുത്ത് പഴയ സ്നേഹമൊന്നും ഇല്ലടി. ഉം, എനിക്ക് മനസ്സിലായി. നമ്മളൊന്ന് ഒന്ന് ഹഗ് ചെയ്യാൻ പോലും ഒക്കെ തോന്നുന്നില്ലല്ലോടി.
എടി നിങ്ങൾ എന്താ പറയുന്നേ?
അല്ല, നിനക്ക് എന്താ ഇത്ര മാറ്റമെന്ന് ഞങ്ങൾ പറയായിരുന്നു.
ഓ അതോ, ആ ദുബായിലേക്ക് ഞങ്ങൾ ഇങ്ങനെ നടക്കുന്നത്.
എന്നാ സ്റ്റൈലാടി നിനക്ക്. വാ, നമുക്ക് കളിക്കാൻ പോവാം.
നോ നോ, മമ്മി എന്നെ കളിക്കാനൊന്നും വിടത്തില്ല.
അതെന്താ?
ദേഹമൊക്കെ ചീത്തയാവത്തില്ലേ?
എന്തുവാടി, പണ്ട് നമ്മളോട് ഒരുപാട് കളിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. അതെ അതെ, നമ്മളോട് ചെളിയിലൊക്കെ നീ കളിക്കാൻ വന്നിട്ടുണ്ടല്ലോ.
ഏയ് ചെളിയോ? ഞാനിപ്പോ അങ്ങനൊന്നും കളിക്കത്തില്ല. ഞങ്ങളിപ്പോ ഞങ്ങൾ റിച്ചാ റിച്ച്.
ഓഹോ, റിച്ച് ആയപ്പോ ഞങ്ങളെ മറന്നല്ലേ? അതേടി, അവളിപ്പോ റിച്ച് ആയിട്ടാ കൂട്ട്. നമുക്ക് വരണ്ടായിരുന്നു ഇവളെ തേടി. ശരിയാടി, ഞങ്ങളാ മണ്ടി ഇവളെ തേടി വന്നത്.
എനിക്ക് ദുബായിൽ ഒരുപാട് റിച്ച് ഫ്രണ്ട്സുകളുണ്ടെടി.
ശരിയടി, നീ നിന്റെ റിച്ച് ഫ്രണ്ട്സ് ആയിട്ടിരുന്നോ, ഞങ്ങൾ പൊയ്ക്കോളാം.
ഓ നോ, പോവില്ലേ?
ഞങ്ങളോട് നിന്നിട്ട് എന്തിനാ? നിനക്ക് കുറെ റിച്ച് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, നിന്നെ കളിക്കാനൊന്നും ഞങ്ങൾ ആവശ്യമില്ല. പിന്നെ എന്തിനാ വന്നത്? പോവാടി എമിലി. ആ ശരി വർഷേ.
ഏയ് പോവല്ലേ, കോഫി എന്തെങ്കിലും കുടിച്ചിട്ട് പോവാം.
ഓ, നിന്റെ കോഫി ഞങ്ങൾക്ക് വേണ്ട, നിന്റെ റിച്ച് ഫ്രണ്ട്സിന് കൊടുക്ക്.
എന്തുവാടി നിങ്ങളെന്നെ കുറ്റപ്പെടുത്താനാണോ വന്നത്?
നിന്റെ വീട്ടിൽ വന്നിട്ട് ഒന്ന് ഇരിക്കാൻ പറയാനുള്ള മര്യാദ പോലും നിനക്കില്ലാതായി പോയില്ലടി. സോറി ഡി അനു, നീ നല്ല റിച്ച് ആയെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു.
റിച്ചായിന്റെ അഹങ്കാരമൊന്നും എനിക്കില്ലടി. സോറി, നിങ്ങളൊന്ന് ഇരിക്കേ.
വേണ്ട, നിന്റെ സെറ്റിയൊക്കെ ചീത്തയായി പോയി ഞങ്ങൾ ഇരുന്ന.
അങ്ങനൊന്നും പറയല്ലേ.
നമുക്ക് പോവാടി, നമ്മൾ ഇവിടെ തിരക്കി വന്ന് ഞങ്ങളാ മണ്ടി. അതേടി, നമുക്ക് പോവാം വാ.
ഏയ് പോവല്ലേ.
വേണ്ട അനു. എമിലി വേഗം വാ.
ഏ എമിലി, വർഷേ, എടി.
ഏ? ഓഹോ, നീ ഞങ്ങളെ കളിയാക്കാൻ തുടങ്ങിയല്ലേ?
എന്റെ പൊന്നു കൂട്ടുകാരല്ലേ, ഞാൻ നിങ്ങളെ ഒന്ന് വട്ടാക്കാൻ വേണ്ടി നോക്കിയതാ.
വട്ടാക്കാനോ?
എടി, ഞാൻ നിങ്ങൾക്കൊന്ന് സർപ്രൈസ് തന്നതാടി. എന്റെ പൊന്നെ, നിങ്ങൾ തന്നെ എന്റെ ഫ്രണ്ട്സ്.
അപ്പൊ നീ ഇത്ര നേരം കാണിച്ചതൊക്കെ?
അതൊക്കെ എന്റെ വേറെ ഒരു ഡ്രാമയാണ്ടി. എന്റെ പൊന്നെ, നിങ്ങളെ കണ്ടിട്ട് എത്ര നാളായി. വാ, ഇരിക്കെ ഇരിക്കെ.
എടി, ഇനി ഇവൾ അഭിനയിക്കണല്ലോ തന്നെ.
സത്യമായിട്ട് അഭിനയിക്കുന്ന നല്ലടി. നിങ്ങൾ ഇരിക്കെ വാ. നിങ്ങൾ എന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. എനിക്ക് ദുബായിൽ വേറെ ഫ്രണ്ട്സ് ഒന്നുമില്ല.
Really?
Yes really.
പേടിപ്പിച്ചളഞ്ഞു പെണ്ണ്.
എങ്ങനെയുണ്ട് എന്റെ സ്റ്റൈൽ?
ഇത് സ്റ്റൈലൊക്കെ അടിപൊളി. എന്നാലും നീ ഞങ്ങളെ തിരിഞ്ഞിട്ട് കളഞ്ഞല്ലോടി.
നിങ്ങളെ ഒന്ന് വട്ടാക്കാൻ വേണ്ടി നോക്കിയതാടി ഞാൻ.
എവിടെ എവിടെ ഞങ്ങൾ കൊണ്ടുവന്ന ചോക്ലേറ്റ് ഒക്കെ എവിടെ?
ചോക്ലേറ്റ് മാത്രമല്ല, നിങ്ങൾക്ക് ഞാൻ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ?
വൗ! എവിടെ എവിടെ എടുത്തിട്ട് വാ.
അതൊക്കെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരാം കേട്ടോ. നിങ്ങൾ ഇരിക്കെ, ഞാൻ പോയി അമ്മയോട് പറഞ്ഞ് ജ്യൂസ് എടുത്തോണ്ട് വരാം കേട്ടോ.
ആ ശരിയടി.
അമ്മേ,
ഞാൻ പേടിച്ചോടി ഇവിടെ മാറ്റം കണ്ടപ്പോ. ഞാനും അങ്ങ് പേടിച്ചു പോയി. പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ട് കേട്ടോ അവക്ക്. അവളുടെ ഒരു സ്റ്റൈൽ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ മാറിപ്പോയത് മമ്മി എന്നൊക്കെ വിളിച്ചപ്പോഴേ. ഇനി നമുക്ക് ഇതുപോലെ സ്റ്റൈൽ നടന്നാലാടി. അതേടി, നമുക്ക് വീട്ടിൽ പോയി ഇതുപോലെ സ്റ്റൈലൊക്കെ നടക്കാടി.
വർഷേ, എമിലി ഇങ്ങ് വന്നേ, എന്റെ റൂമിലേക്ക് വാ.
ആടി, നമ്മളിതാ വരുന്നേ. വേഗം വാടി. ശരിയാ, ഇവളെ പോലെ എല്ലാ മാറ്റവും എനിക്കും വേണം. ഞാൻ ഇതേപോലെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നടക്കാൻ പോവാ. സ്റ്റൈലൊക്കെ ആയിക്കോട്ടെ.